ഷാഹിദ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ബീഫ് ഉലർത്തിയതിൻ്റെ റെസിപ്പിയാണ്. അതിനു വേണ്ടി അര കിലോ ബീഫ് കഴുകി നല്ലപോലെ വൃത്തിയാക്കി ഗ്രൈൻഡ് ചെയ്ത് വെച്ചിരിക്കുന്നു. അതിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കണം. ഒരു ആറേഴ് വിസിൽ വന്ന വരെ ഇട്ട് വേവിക്കണം. ആദ്യത്തെ വിസിൽ ഇത് കൂട്ടി തീ കൂട്ടി വെച്ചും പിന്നീട് മീഡിയം ആക്കി വിട്ടാണ് വേവിക്കേണ്ടത്. ഒഴിച്ചു കൊടുക്കുക. ഇറച്ചി ഒലത്താൻ വേണ്ടിയാണ് ഈ പറയുന്നത്. ഇറച്ചി നല്ലപോലെ വെന്ത് കഴിഞ്ഞു, വേവിച്ച് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാൻ വെക്കാം. എണ്ണ ചൂടായാൽ കറിവേപ്പില ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് നല്ലപോലെ മൂപ്പിച്ച് കൊടുക്കും. വെളുത്തുള്ളി നല്ലവണ്ണം മൂത്തതിന് ശേഷം രണ്ട് വലിയ സവാള അരിഞ്ഞതിട്ട് മൂപ്പിച്ചെടുക്കും. ഇപ്പുറത്ത് ഞാൻ നെത്തോലിയുടെ കറി വെക്കുകയാണ്. കറി തേങ്ങ അരച്ച് ഇട്ടിട്ടുണ്ട്. കഴുകി വെച്ച നെത്തോലി ഇട്ട് കൊടുക്കും. അവിയലിനുള്ള മസാല വേവിക്കുകയാണ്. ഇത് നല്ലവണ്ണം മൂപ്പിച്ചെടുക്കാം. ഇറച്ചി ഒലത്തിയത് ഉണ്ടാക്കാനാണ് ഇട്ട് മൂപ്പിക്കുന്നത്. ഇത് ചില മിക്ക ആൾക്കാർക്കും ഇത് അറിയാമായിരിക്കും, വടക്കേ വടക്ക് താമസിക്കുന്നവരെല്ലാവർക്കും. അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ കാണിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി കഴിക്കാൻ. മൂത്ത് കഴിഞ്ഞതിന് ശേഷം മുളക് പൊടി ഒരു രണ്ട് ടേബിൾ സ്പൂൺ നിറച്ച് ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി ഇത്രയും ഇട്ട് കൊടുക്കാം.
നല്ലവണ്ണം മൂപ്പിച്ച് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഇച്ചിരി വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണം. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാലേ ഇതിന് രുചി കൂടുകയുള്ളൂ. ഇത് പണ്ടുള്ള കാലങ്ങളിൽ ബീഫ് കിട്ടിയാൽ എല്ലാവരും എറണാകുളത്ത് ചെയ്തുകൊണ്ടിരുന്ന ഒരു വിഭവമാണ് ബീഫ് ഉലർത്തിയത്. മൂത്ത് കഴിയുമ്പോൾ വേവിച്ച ഇറച്ചി ഇതിലോട്ട് തട്ടിക്കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നല്ല രുചിയുള്ള ബീഫ് ഉലർത്തിയതാണ്. ഇതിൽ മല്ലിപ്പൊടി ഇടൂല, ഗരം മസാലപ്പൊടി ഞാൻ ഇച്ചിരി ഇട്ടിട്ടുണ്ട്. അത് നല്ലൊരു ടേസ്റ്റായിരിക്കും. തീ കുറച്ച് വെച്ച് വേണം ഇറച്ചി മിക്സ് ചെയ്യാൻ. ഇറച്ചി നല്ല വെന്തിട്ടുണ്ട്. ആറ് വിസിലിട്ടപ്പോൾ ഇറച്ചി ഒലത്തിയത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇച്ചിരി എരിവുണ്ടെങ്കിലേ ഒലത്തിയതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ബീഫ് ഒലത്തിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുപ്പ് ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞതും കറിവേപ്പില ഇട്ട് ഗാർണിഷ് ചെയ്യും.